നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോറ്റിയെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടോ? അതോ സ്വപ്ന സുരേഷിനെ കണ്ടിട്ടുള്ളത് പോലെയാണോ? ഒരു മിന്നായം പോലെയൊക്കെ കണ്ടു കാണാം എന്നൊക്കെ ചിലപ്പോൾ പിണറായി ഇനി പറഞ്ഞേക്കാനും സാധ്യതയുണ്ട്. മുൻപ് സ്വപ്നയെ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞ പിണറായിക്ക് അത് തിരുത്തി പറയേണ്ടി വന്നിട്ടുണ്ടല്ലോ. അതുപോലെ ഇപ്പോൾ പോറ്റിയുമായി ബന്ധപ്പെട്ട് കടകംപള്ളി പോറ്റിയെ കണ്ടിട്ടുണ്ട്, പോറ്റി കടകംപള്ളിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്, പത്മകുമാറിന്റെയും വാസുവിന്റെയും ഒക്കെ വീടുകളിൽ സ്ഥിരം സന്ദർശകനുമായിരുന്നു പോറ്റി. ഇനി ആ കൂട്ടത്തിലെങ്ങാനും പിണറായിയുടെ വീട്ടിലേക്കെങ്ങാനും പോയിട്ടുണ്ടോ, അതോ ഔദ്യോഗിക വസതി ക്ലിഫ് ഹൗസിലേക്കെങ്ങാനും എത്തിയിട്ടുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ബിരിയാണി ചെമ്പുമായി സ്വപ്ന വന്നിറങ്ങി എന്നൊക്കെയാണല്ലോ സ്വപ്ന തന്നെ പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയെയും മകളെയും ഭാര്യ കമലയെയും ഒക്കെ എനിക്ക് നന്നായി അറിയാമെന്ന് സ്വപ്ന പറഞ്ഞിട്ടുമുണ്ട്. ആദ്യമൊക്കെ എനിക്കിവരെ അറിയത്തേ ഇല്ല എന്നായിരുന്നു പിണറായി പറഞ്ഞത്. പിന്നീട് ചില ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ എപ്പോഴൊക്കെയോ കണ്ടിട്ടുള്ളത് പോലെ എന്നായി മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ. അതുപോലെ ഇനിയും ചില ഫോട്ടോകൾ പുറത്തു വന്നാൽ പിണറായിക്ക് ഞാൻ മിന്നായം പോലെ പോറ്റിയെ ഒന്ന് കണ്ടിട്ടുണ്ടാകാം എന്ന് വരെ പറഞ്ഞേക്കും എന്നുള്ള പരിഹാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പത്മകുമാറിനും കടകംപള്ളിക്കും മുകളിലൊക്കെ ആരൊക്കെയോ ഉണ്ട്, ദൈവതുല്യർ എന്നൊക്കെ ചില പറയാതെ പറച്ചിലുകൾ പുറത്തേക്ക് വന്ന സ്ഥിതിക്ക് ആ ദൈവതുല്യർ ആരാണ് എന്ന് ഇനി ഹൈക്കോടതി കണ്ടെത്തട്ടെ. അവിടെയാണ് വിശ്വാസികൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ പലതരത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ശക്തമാകുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. അത് ഈ സർക്കാർ അറിയാതെ നടക്കില്ല എന്നുള്ള വാദമാണ് ശക്തമാകുന്നത്. കടകംപള്ളി പോലും പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ ഒരു കാര്യങ്ങളും ഞാൻ അറിഞ്ഞില്ല എന്നാണ്. അത് തൊണ്ട തൊടാതെ എങ്ങനെ മലയാളികൾ വിഴുങ്ങാനാണ്? എന്തായാലും മുകളിലേക്കുള്ള പേരുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് കേരളം ഒന്നാകെ. സുനാമി തെരഞ്ഞെടുപ്പാണ് അടുത്തത് നടക്കാനിരിക്കുന്നത് എന്ന് ഒരു കോണിൽ നിന്ന് CPM-നും സർക്കാരിനും നേരെ അതിശക്തമായ ചില പൊട്ടിത്തെറികൾ വരുന്നു. അടുത്തടുത്ത രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ രണ്ടെണ്ണം സുനാമി തെരഞ്ഞെടുപ്പായിരുന്നുവല്ലോ. അടുത്ത ഊഴം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയുമാകും. എല്ലാത്തിലും UDF വിജയക്കൊടി നാട്ടുമെന്നതിൽ സംശയമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് ശക്തിധരൻ. ശക്തിധരൻ UDF തന്നെ അധികാരത്തിൽ വരും എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതികളൊക്കെ വെച്ചിട്ടാണ്. ഒടുക്കം വന്ന sabarimala ഈ സർക്കാരിനെയും കൊണ്ടേ പോകൂ എന്ന് ശക്തിധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിലെ കൂട്ടയടി കണ്ടിട്ട് കേരളത്തിന് കൃത്യമായി അറിയാം വീണ്ടും അധികാരത്തിലേക്ക് വരാൻ പോകുന്നത് പിണറായി ആണെന്ന്. കാരണം പിണറായിയുടെ കൈകളിലേക്ക് വെള്ളിത്താലത്തിലാണ് കോൺഗ്രസ് അധികാരം കൊണ്ട് കൊടുത്തിരിക്കുന്നത്.
അവരുടെ കൂട്ടയടി തീർന്നിട്ട് വേണമല്ലോ അധികാരം പിടിക്കാൻ എന്നുള്ളതാണ് ഒരു കോണിൽ ശക്തിധരന് മറുപടിയായിട്ടൊക്കെ വരുന്നത്. എന്തായാലും ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നാണ്. കോൺഗ്രസ് തമ്മിലടിച്ച് തകർക്കും, പക്ഷേ ജനങ്ങൾ വിടില്ല, അവർക്ക് ജയിച്ചേ പറ്റൂ. ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ജയിലിനുള്ളിലാണോ പുറത്താണോ എന്നത് ഇപ്പോൾ പ്രവചിക്കാനാകില്ല. ഏറെക്കുറെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മാതൃക ആവർത്തിക്കാനാണ് സാധ്യത. കാവ്യനീതി പൂർണ്ണമാകണമെങ്കിൽ കേരളത്തിൽ VSനോട് മനസാക്ഷിക്ക് നിരക്കാത്ത കൊടും പാതകങ്ങൾ ചെയ്തവർക്ക് അതിന് തത്തുല്യമായ ശിക്ഷ ലഭിക്കണം. ഏഴകളെ നാഥനില്ലാതെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അതോടെ ആ യുഗം അവസാനിച്ചു എന്നാണ് കോർപ്പറേറ്റുകളുടെ തലവനായ പിണറായി വിജയൻ കണക്കുകൂട്ടിയത്. സ്വർണ്ണക്കൊള്ള ചെവിക്ക് ചെവി അറിയാതെയല്ലേ നടത്തിയത്. നെറികെട്ട ഒരു പറ്റം കിങ്കരന്മാരെ അധോലോക മാതൃകയിൽ ഇറക്കി കോടികൾ അമുക്കി. വിശ്വാസി സമൂഹം കൂടുതൽ ജാഗ്രത കാണിച്ചില്ലെങ്കിൽ ഇതൊന്നും മിച്ചമുണ്ടാകില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടോ? അതോ സ്വപ്ന സുരേഷിനെ കണ്ടിട്ടുള്ളത് പോലെയാണോ? എന്തായാലും എവിടെ വെച്ചെന്നാലും ഒരെണ്ണമെങ്കിലും ഒത്തുകിട്ടും, ഒരു ബ്രിട്ടാസെങ്കിലും. കഴിഞ്ഞ 10 വർഷം വിവിധ പദവികളിലേക്ക് തുടർച്ചയായി പ്രതിഷ്ഠിക്കപ്പെട്ടവർ കൈവരിച്ച സാമ്പത്തിക നേട്ടങ്ങൾ, വഴിവിട്ട നിയമനങ്ങൾ എല്ലാത്തിനും കണക്ക് പറയപ്പെടും. വരവേൽക്കാൻ ലക്ഷണമൊത്ത ഒരു കാണ്ടാമൃഗം ഒരുങ്ങി നിൽപ്പുണ്ട്. എന്ത് പെരുന്നുണയും ഒരു കൂസലുമില്ലാതെ നിയമസഭയിലും പൊതുസമൂഹത്തിന്റെ മുന്നിലും എഴുന്നള്ളിക്കാൻ ഇതുപോലൊരു മനുഷ്യ ജീവിയെ സമൂഹം കണ്ടിട്ടുണ്ടാകില്ല. നന്നാകാൻ അവസരം ജനങ്ങളേറെ നൽകി. ഇനി വിഷപ്പല്ല് പറിക്കാതെ പറ്റില്ല. എല്ലാം ജലരേഖയായി. മുഖ്യമന്ത്രിയുടെ ഞാൻ ഭാവം കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. Enough said. തെരഞ്ഞെടുപ്പ് അടുത്ത ഊഴം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയുമാകും. എല്ലാത്തിനും UDF വിജയക്കൊടി നാട്ടും എന്നതിൽ സംശയമില്ല. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. ശക്തിധരൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, കോൺഗ്രസ് തന്നെ അധികാരത്തിലേക്ക് വരും എന്നുള്ളത്. എന്നാൽ മറ്റൊരു വിഭാഗം, അതായത് രാഷ്ട്രീയ നിരീക്ഷകരായ പലരും വ്യക്തമായി പറയുന്നുണ്ട് പിണറായി തന്നെ അധികാരത്തിൽ വരും എന്നുള്ളത്. കോൺഗ്രസ് അടപടലം തകർന്നു നിൽക്കുകയാണ്. അവരുടെ ചേർച്ചയില്ലായ്മ കേരളത്തിന് ബോധ്യപ്പെട്ടതാണ്. തമ്മിലടിച്ച് സ്വയം തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെ കേരളത്തെ നയിക്കാനാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊരു കാര്യമുണ്ട്. ഈ സർക്കാരിന്റെ വലിയൊരു നേട്ടം എന്ന് പറയുന്നത് അവർ അവസാന നിമിഷം വികസനത്തിന്റെ വലിയ ഒരു ലിസ്റ്റ് തന്നെ പുറത്തേക്കിട്ടു എന്നുള്ളതാണ്. അതിനെ എതിർക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, താഴെ തട്ടിലേക്ക് അതിശക്തമായ വേരുറപ്പിക്കാൻ ഈ പറയുന്ന CPM-ന് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ യുവസംഘങ്ങൾ എല്ലാവരും ചേർന്ന് വലിയൊരു രാഷ്ട്രീയ അടിത്തറ ഊന്നിപ്പാകിയിട്ടിട്ടുണ്ട്. അത് തകർക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. സാധാരണക്കാരനിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അത് ഒന്ന് അന്വേഷിച്ചാൽ കോൺഗ്രസിന് പോലും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് കോൺഗ്രസ് തമ്മിലടിച്ച് അവരുടെ ഉള്ള സമയം കളഞ്ഞിരിക്കുകയാണ്. പെണ്ണുകേസും ഗർഭക്കേസിനുമൊക്കെ പരസ്പരം തമ്മിലടിച്ചത് കേരളം കണ്ട് മൂക്കത്ത് വിരൽ വെച്ചതാണ്. ഇവന്മാരുടെ കൈകളിലേക്ക് അധികാരം പോയാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. മാത്രമല്ല, പിണറായി സർക്കാർ അവസാന നിമിഷം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ എന്താണ് പ്രതികരിച്ചത്? ഈ സർക്കാർ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അധികാരത്തിൽ വരുന്നത് ഞങ്ങളാണ്, ഞങ്ങൾ എവിടുന്ന് എടുത്തിട്ട് ഈ പൈസ എല്ലാം കൂടെ കൊടുക്കും എന്നുള്ളതാണ്. അതായത് ഇവിടുത്തെ സാധാരണക്കാരുടെ കൈകളിലേക്ക് 10 പൈസ ഞങ്ങളെ കൊണ്ട് എത്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു കോൺഗ്രസിന്റെ മണ്ടയില്ലാത്ത ഊളന്മാരായ ചില നേതാക്കൾ. അതാണ് ഇവർക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. അവിടെയാണ് പിണറായി വീണ്ടും തലപ്പൊക്കത്തിൽ നിൽക്കാൻ പോകുന്നത്. ശക്തിധരൻ പങ്കുവച്ച പോസ്റ്റിന് താഴെ ചില കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ചിലത് എതിർത്തും അനുകൂലിച്ചുമൊക്കെയുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കമന്റുകളാണ് നമ്മൾ നോക്കുന്നത്. താങ്കളുടെ വാക്കുകൾ ഏറെ വിലമതിക്കത്തക്കതാണെങ്കിലും VSനെ കുറിച്ച് പറഞ്ഞതിൽ വിയോജിപ്പുണ്ട്. താങ്കൾ സൂചിപ്പിച്ച മാതിരി അദ്ദേഹം ഒരു പുണ്യാളനായിരുന്നു. ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒക്കെ എത്ര ഹീനമായ വാക്കുകൾ ഉപയോഗിച്ചാണ് VS ആക്ഷേപിച്ചത്. പിന്നെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളും സ്വാഭാവികം. താങ്കൾ ആവർത്തിച്ച് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ നിലവിൽ കോൺഗ്രസിലില്ല. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെയൊക്കെ തന്നെയേ ഉള്ളൂ. അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെയേ കോൺഗ്രസിലുമുള്ളൂ. കേരളത്തെ മുച്ചൂട് മുടിച്ച ഇടത് ഗവൺമെന്റിനെ തൂത്തെറിഞ്ഞ് ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കാൻ ബഹുഭൂരിപക്ഷം വരുന്ന കേരളീയർ കാത്തിരിക്കുകയാണ്. LC branch സെക്രട്ടറിമാർക്കുള്ള പൊറോട്ടയടിക്കുവാനുള്ള കല്ലുകൾ മിതമായ നിരക്കിൽ AKG സെന്ററിൽ നിന്നും സബ്സിഡി നിരക്കിൽ ഇലക്ഷന് ശേഷം വിതരണം ചെയ്യുന്നതായിരിക്കും. രക്ഷാപ്രവർത്തനത്തിനും ഗുണ്ടായിസത്തിനും പങ്കെടുത്തവർക്ക് മുൻഗണനയും ഉണ്ടായിരിക്കും. ലാൽ സലാം. ഇതായിരുന്നു ഒരു കമന്റ്. മറ്റൊന്ന്, തമ്മിലടി എവിടെയാണ്? CPM എന്ന കേഡർ പാർട്ടിയിൽ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഉണ്ടായ ബഹളങ്ങളൊക്കെ മാത്രമാണ് കോൺഗ്രസിലും ഉണ്ടായിട്ടുള്ളത്. അതിൽ കൂടുതലായി ഒന്നും സംഭവിച്ചിട്ടില്ല. നേതാക്കൾ തമ്മിൽ പരസ്യമായി ഇട്ടുമൂടിയിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. അവിടെയും ഇവിടെയും ചില അസ്വാരസ്യങ്ങൾ ഒഴികെ പാലക്കാട് CPM-ൽ ശശി സഖാവ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെയും അതുപോലെ തന്നെ പഞ്ചായത്തിലെ ലെവലിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ പോലെ തന്നെ മാത്രമേ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ളൂ. വെറുതെ അങ്ങ് പറഞ്ഞു പോകരുത്. ഇതാണ് മറ്റൊരാളുടെ കമന്റ്. അധികാരം കിട്ടാൻ അന്തം കമ്മികളെ പിണറായിക്ക് വേണമായിരുന്നു. ആ വിഭാഗത്തെ കണ്ണുരുട്ടി പേടിപ്പിച്ച് വീട്ടിലിരുത്തി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂട്ടി. പക്ഷേ ആ വില കൂട്ടലൊക്കെ ആവശ്യമായിരുന്നു എന്നാണ് എന്റെ പക്ഷം. എന്നാൽ അത് UDF ഭരിക്കുന്ന സമയത്തായിരുന്നുവെങ്കിൽ ഇന്ന് ഈ കേരളം എന്ന സംസ്ഥാനം പോലും ഉണ്ടാകുമായിരുന്നില്ല. അന്തം കമ്മികൾക്ക് ഏറെ പറയാനുണ്ട്. പക്ഷേ 51 വെട്ടിനെയാണ് അവർക്ക് പേടി. ആ പേടി പൊതു തെരഞ്ഞെടുപ്പോടെ മാറും. അവർക്ക് രഹസ്യമായി പ്രതികരിക്കാനേ കഴിയൂ. അതാണ് നിലമ്പൂരിൽ കണ്ടത്. ഇത്തരത്തിൽ ചില കമന്റുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ആരാണ് അധികാരത്തിലേക്ക് വരിക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. കോൺഗ്രസിന്റെ കൂട്ടയടി അങ്ങനെ നിസ്സാര വിഷയമല്ല. നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള ചേരി തിരിഞ്ഞുള്ള അവരുടെ അടി. ആ അടി തന്നെയാണ് ആ പാർട്ടിയെ എല്ലാ കാലത്തും ഇങ്ങനെ അധപ്പതിപ്പിക്കുന്നതും. അതുകൊണ്ടാണല്ലോ 9 വർഷക്കാലമായിട്ട് ഇങ്ങനെ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നത്. ചില കമന്റുകൾ വന്നിരിക്കുന്നത് മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കാൻ കോൺഗ്രസിന് ആശംസകൾ എന്നൊക്കെയാണ്. എന്തായാലും ശക്തിധരൻ sabarimala യിലെ സ്വർണ്ണക്കൊള്ള മുതൽ ഇങ്ങ് അധികാരം ആരുടെ കൈകളിലേക്ക് എത്തും എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.